അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട സഹോദരന്മാരെ, കുട്ടികൾക്ക് ഓർമ്മശക്തി ഉണ്ടാവാൻ വേണ്ടിയും പഠിച്ചത് മറക്കാതിരിക്കാൻ വേണ്ടിയും ഒരു ആത്മീയ ചികിത്സ പറയുന്നു. നിങ്ങൾ ചെയ്യേണ്ടത് നൂറ് എം എൽ തേൻ വാങ്ങുക. ഒരു പത്ത് ദിവസത്തേക്കുള്ള ഒരു മരുന്നാണ് ഞാൻ പറയുന്നത്. വേണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങോട്ട് ചെയ്യാവുന്നതാണ്. നിങ്ങൾ ചെയ്യേണ്ടത്, തേന് വാങ്ങിയിട്ട് തേന് ശുദ്ധമായിരിക്കണം. അതിലേക്ക് സൂറത്തുൽ ഫാത്തിഹ പതിനൊന്ന് തവണ മന്ത്രിച്ച് ഓതുക. ശേഷം സൂറത്തു ഷറഹ്, അലം നസുറഹിലക സ്വദുറക് എന്ന സൂറത്ത് പതിനൊന്ന് തവണ മന്ത്രിച്ച് ഓതുക. ശേഷം യാ അലീമു യാ അല്ലാഹ് എന്ന ദിക്ർ നൂറ് തവണ മന്ത്രിച്ച് ഓതുക. ശേഷം പതിനൊന്ന് പ്രാവശ്യം സ്വലാത്ത് ചൊല്ലുക. ഇതെല്ലാം മന്ത്രിച്ച് ശുദ്ധമായ തേനിലേക്ക് ഊതണം. ഇഷ്ഫി എന്ന് പറഞ്ഞിട്ടാണ് ഊതേണ്ടത്. സാധാരണ നമ്മുടെ തീ ഊതും പോലെയുള്ള ഊത്ത് അല്ല, ഇഷ്ഫി എന്ന് പറഞ്ഞ് ഊതണം. ശേഷം ഈ തേന് കുട്ടികൾക്ക് രാവിലെ വെറും വയറ്റിൽ ഒരു സ്പൂണ് തേന് കുടിപ്പിക്കുക. എന്നാൽ അവർക്ക് ഓർമ്മശക്തിയും ബുദ്ധിശക്തിയും ഉണ്ടാകും. അസ്സലാമു അലൈക്കും വറഹ്മ.